ഇത് ഇന്നും നാളെയും ഇന്നും തീരാൻ പോകുന്ന ഒരു വിഷയമല്ല ഇത് ഇനിയും ശക്തി ശക്തിയാർജിക്കുന്ന അവകാശ നിഷേധങ്ങളുടെ ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞുകൊള്ളുക ഇനിയും ഇനിയും ഈ രാജ്യത്ത് രാഷ്ട്രീയ പീഡനങ്ങളിലൂടെ ഈ രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങളെ ഘടിത രാഷ്ട്രീയ സ്വഭാവത്തിലേക്ക് ഈ ത്തിലെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സാധാരണക്കാരനെ കൊണ്ടുചെന്നെത്തിക്കാതിരിക്കാൻ നിങ്ങൾ വേണമെങ്കിൽ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചുകൊള്ളുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെയുള്ള ഇടതുവലത് രാഷ്ട്രീയ നേതൃത്വത്തിന് ശക്തമായിട്ടുള്ള താക്കീത് നൽകിക്കൊണ്ട് ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മതേതര മത ബന്ധങ്ങളെ തകർക്കുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന ഈ യുവജന സമൂഹത്തിനുള്ളിൽ നിങ്ങളോട് അധികാരപൂർവം ജനാധിപത്യ മൂല്യങ്ങൾ അധിഷ്ഠിതമായിട്ട് ഞങ്ങൾ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ രാജ്യത്തിലെ പൗരന്മാർക്ക് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളോട് കൽപ്പിക്കേണ്ട കാര്യം എന്താണെന്ന് അറിയുമോ അടുത്ത നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് ഈ കിരാതമായിട്ടുള്ള നിയമം ഭേദഗതി ചെയ്യാനുള്ള സുശക്തമായിട്ടുള്ള നടപടികളിലേക്ക് നിങ്ങൾ കടങ്ങുന്നതിന്റെ ഭാഗമായി ഈ നിയമ ഭേദഗതിക്കെതിരെ നിങ്ങൾ കൊണ്ടുവന്ന പ്രമേയം നിരോധിക്കുകയും എന്നിട്ട് വേണമെങ്കിൽ വേണമെങ്കിൽ കൃത്യതയോടുകൂടി ഈ നിയമത്തെ പഠിച്ച് നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്ന നിങ്ങൾക്ക് ഉചിതമാണ് എങ്കിൽ അത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഭൗതികതയ്ക്ക് ഉചിതമാണെന്ന് തോന്നുന്ന തരത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നിയമ ഭേദഗതി നമ്മൾ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ കേവലം ഒരു മാസത്തിനുള്ളിൽ ഈ കിരാതമായിട്ടുള്ള വക്കഫ് നിയമത്തിന്റെ എല്ലാ തരത്തിലുമുള്ള പ്രശ്നങ്ങളും കൃത്യതയോടുകൂടെ പഠിക്കുകയും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് ഈ നിയമങ്ങൾ എതിരാണെന്ന് കണ്ടെത്തുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണല്ലോ കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ ഈ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഇത് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത് എന്റെ നിങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല നിങ്ങൾക്ക്